ഇവിടെ ആ മംഗലാപുരത്ത് വിമാനാപകടം നടന്നപ്പോ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആളുകൾ വിമാനം ലാൻഡ് ചെയ്തിട്ട് ആ വിമാനം അപകടത്തിൽപ്പെട്ട് ആ തീഗോളങ്ങൾ ഇങ്ങനെ അവരെ വിഴുങ്ങാൻ വരുമ്പോ അതിൽ പല ആളുകളും മനസ്സിൽ പടച്ചോനോട് കെഞ്ചിയിട്ടുണ്ടാവും. എന്താണെന്നറിയോ? പടച്ചോനെ, മീറ്ററുകൾ അപ്പുറത്ത് എൻ്റെ മോൻ എന്നെ കാത്തിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യ എന്നെ കാത്തിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ എന്നെ കാത്തു നിൽക്കുന്നുണ്ട്, എൻ്റെ വാപ്പ എന്നെ കാത്തു നിൽക്കുന്നുണ്ട്. മീറ്ററുകൾക്കപ്പുറത്ത് ഒന്നവരെ ഒറ്റവട്ടം കണ്ടിട്ട്, ഒന്നവർക്ക് കൈ കൊടുത്തിട്ട്, ഒന്നവരോട് സലാം പറഞ്ഞിട്ട്, ഒന്നെന്റെ മോളെ കെട്ടിപ്പിടിച്ചിട്ട്, ഒന്ന് അവനൊരു ഉമ്മ കൊടുത്തിട്ട് എന്നെ മരിപ്പിച്ചൂടെ എന്ന് ആ വിമാനത്തിലുണ്ടായിരുന്ന പല ആളുകളും ഒരു പക്ഷെ കെഞ്ചിയിട്ടുണ്ടാവും. പക്ഷേ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു വചനം എന്താ അറിയോ? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അല്ലാഹു നിശ്ചയിച്ച അവധി വന്നെത്തിയാൽ, പടച്ചറബ് നിശ്ചയിച്ച അവധി വന്നെത്തിയാൽ ആ അവധിയിൽ നിന്നൊരു നിമിഷം പോലും നമുക്ക് നീട്ടിത്തരാൻ നമ്മുടെ സെന്റിമെന്റ്സുകൾക്ക് സാധ്യമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് സാധ്യമല്ല, പറക്കമുറ്റാത്ത നമ്മുടെ മക്കൾക്ക് സാധ്യമല്ല, പണിതീരാത്ത നമ്മുടെ വീടുകൾക്ക് സാധ്യമല്ല, കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയതമക്ക് സാധ്യമല്ല, പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മയുടെ കണ്ണുനീരിന് സാധ്യമല്ല, നാം തുടങ്ങിവെച്ച നമ്മുടെ പ്രൊജക്ടുകൾക്കോ പദ്ധതികൾക്കോ സാധ്യമല്ല, നമ്മുടെ സംഘടനകൾക്ക് സാധ്യമല്ല, രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധ്യമല്ല. അള്ള നിശ്ചയിച്ച അവധി വന്നെത്തിയാൽ ആ അവധിയിൽ ഒരു നിമിഷം പോലും നീട്ടിത്തരാൻ ഒരു ഡോക്ടർക്കും കഴിയില്ല, ഒരു സംവിധാനങ്ങൾക്കും കഴിയില്ല, ഒരാശുപത്രിക്കും കഴിയില്ല. തിരിച്ചു പോകേണ്ടവരാണ് നാം. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ സമയത്ത്, മരിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മനസ്സംതൃപ്തിയോടുകൂടി ചൊല്ലി മരിക്കാൻ ആർക്കാണോ കഴിയുന്നത് അവരാണ് സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ. അങ്ങനെയുള്ള ഒരുപാട് ഭാഗ്യവാന്മാരെ കണ്ടവരാണ് നമ്മൾ. അങ്ങനെയുള്ള ഒരുപാട് ഭാഗ്യവാന്മാർക്ക് സാക്ഷ്യം വഹിച്ചവരാണ് നമ്മൾ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും റിയാദിലെ ഒരു മരണം, റിയാദിലെ ഒരു സഹോദരൻ മരിച്ചു. നിങ്ങൾ ഒരുപാട് പ്രസംഗങ്ങളിലും പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, പല ലേഖനങ്ങളിലും വായിച്ചിട്ടുണ്ടാവും അദ്ദേഹത്തിന്റെ മരണം. ഫൈസൽ എന്ന് പറയുന്ന കൊച്ചി സ്വദേശിയായ ഒരു യുവാവ് 35-ാമത്തെ വയസ്സിലങ്ങനാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ ഈ സദസ്സിലുണ്ടാവും, അവരെന്നോട് ക്ഷമിക്കുക. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ നാട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ രംഗം അദ്ദേഹത്തിന്റെ ഭാര്യ വിശദീകരിക്കും. അദ്ദേഹത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, എന്താ അറിയോ? അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ എപ്പോഴും കുറച്ച് ബുക്ക്ലെറ്റുകൾ ഉണ്ടാവും. എപ്പോഴും ആ ബുക്ക്ലെറ്റുകൾ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ കോപ്പികളാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ അറിയാം? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅത് അബൂഅ ലക ബിനിഅമതിക അലൈ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ ഏതാനും കോപ്പികൾ ഈ മനുഷ്യന്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവും. ആരെ കണ്ടാലും മുസ്ലിമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ കോപ്പി എടുത്തിട്ട് ഈ മനുഷ്യൻ അയാളുടെ കൈ കൊടുക്കും. എന്നിട്ട് പറയും, ഇത് നിങ്ങൾ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഷഹാദത്ത് കിട്ടാതെ മരിക്കൂല, വൈകുന്നേരം ചൊല്ലിയാൽ രാവിലത്തെ ഉള്ളിൽ നിങ്ങൾ ഷഹാദത്ത് കിട്ടാതെ മരിക്കൂല എന്ന് പറഞ്ഞ് ഈ ദുആയുടെ കോപ്പി കൊടുക്കാതെ അയാൾ ആരും ഒഴിവാക്കാറില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് ഷഹാദത്ത് കൊടുത്തത് സ്വന്തം മക്കളെയും ഭാര്യയെയും സാക്ഷിയാക്കിയിട്ടാണ്. നിങ്ങൾ ആ സംഭവം അറിഞ്ഞിട്ടുണ്ടാവില്ല. റിയാദിൽ നിന്ന് 100 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഖർജിലേക്ക് പോകുമ്പോൾ വാഹനം അപകടത്തിൽപ്പെട്ട് ആ വാഹനം നിയന്ത്രണം വിട്ട് സൈഡിലുള്ള ബാരിക്കേഡിൽ അടിച്ച് വാഹനത്തിന്റെ പിന്നെ മുന്നിലുള്ള ഗ്ലാസ്സിലുള്ള കമ്പി വളഞ്ഞ് തലയിലേക്ക് കയറി, തലൻ്റെ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ഈ മനുഷ്യൻ വേദനയോടെ ഭാര്യയുടെ മടിയിലേക്ക് വീണപ്പോ ഏത് പെണ്ണും തകർന്നു പോകുന്നൊരു സന്ദർഭമാണത്. ഏതൊരു സ്ത്രീയും അലറി വിളിച്ചു പോകുന്നു. പക്ഷേ ഈ മനുഷ്യന്റെ ഭാര്യ ചെയ്ത് അള്ള ഉണ്ടാക്കി കൊടുത്തൊരു തുമനീനത്താണ് മനസ്സിൽ, അള്ള ഉണ്ടാക്കി കൊടുത്തൊരു സമാധാനാണ്. ആ ഭർത്താവിന്റെ തലയിൽ കൈവച്ചുകൊണ്ട് ആ സമയത്ത് ആ ഭാര്യ പറഞ്ഞു കൊടുത്തു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കൊടുത്തപ്പോ ആ മനുഷ്യൻ അറിയാതെ പറഞ്ഞു പോയി, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് അയാളുടെ അവസാനത്തെ വചനാണ്, ആ മനുഷ്യന്റെ അവസാനത്തെ വാക്കാണ്. സഹോദരങ്ങളെ, 5ഉം 8ഉം വയസ്സുള്ള ചെറിയ പൈതങ്ങൾ ഈ കാറിന്റെ പിറകിലിരുന്ന് ഈ കാഴ്ച കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാഴ്ച, സ്വന്തം മുപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന കാഴ്ച. ഇതിനേക്കാൾ വലിയ അനുഗ്രഹം വേറെ എന്താണ്? ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളും എന്തൊക്കെ പ്രലോഭനങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങളും അവർ നേരിട്ടാലും ആ പ്രലോഭനങ്ങളിലൊന്നും ആ മക്കളുടെ മനസ്സൊരിക്കലും പതറാൻ സാധ്യതയില്ല. കാരണം ഈ വാപ്പ അവർക്ക് മുന്നിൽ സാക്ഷ്യം വഹിച്ച, അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുത്ത ഈ ഒരു മാതൃക ജീവിതത്തിന്റെ അവസാനം വരെ അവരുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ എങ്ങനെയാ മരിക്കാൻ പോകുന്ന സഹോദരങ്ങളെ? അല്ലാഹു അലം. എങ്ങനെയാണ് ജീവിതത്തിൽ ഒരാളോട് ഇന്ന് വരെ എന്തെങ്കിലും പ്രാർത്ഥന നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഉത്സാഹം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മളൊക്കെ എങ്ങനെ ജീവിക്കാണ്, ഒരു ഹാലും പുറത്ത് അങ്ങനെ ജീവിക്കാണ് നമ്മൾ. എന്തെങ്കിലും അർത്ഥമുണ്ടോ? പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ആലോചിച്ച് നോക്കൂ സഹോദരൻ. ദുനിയാവില്ല അവർക്ക്. അവർക്ക് ദുനിയാവുണ്ടോ? നിങ്ങൾക്ക് ദുനിയാവുണ്ടോ സഹോദരങ്ങളെ? ഫാമിലി കൂടെയുള്ള ആളുകളെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഭൂരിഭാഗം വരുന്ന പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ദുനിയാവുണ്ടോ സഹോദരങ്ങളെ? പെരുന്നാളിന് നാട്ടിലുള്ള ആളുകൾ ആഘോഷിക്കുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങിയിട്ടാണ് പ്രവാസികൾ പെരുന്നാൾ ആഘോഷിക്കുക. പലപ്പോഴും നാട്ടിൽ കല്യാണം നടക്കുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ ബിരിയാണി വെച്ച് കൊടുത്തിട്ട് സ്വന്തം പെങ്ങളെ കുട്ടീൻ്റെയും സ്വന്തം കുടുംബത്തിന്റെയും സ്വന്തം പെങ്ങളുടെയും കല്യാണം റൂമിന്റെ ഉള്ളിലും ജോലി സ്ഥലങ്ങളിലും കഴിച്ചു കൂട്ടേണ്ട അവസ്ഥ പല പ്രവാസികൾക്കും വന്നിട്ടുണ്ട്. ഈ ദുനിയാവ് ഇല്ല. ഇനി കാലം കുറേ കഴിഞ്ഞ് അധ്വാനിച്ച് പല്ലിന്റെയും നഖത്തിന്റെയും മൂർച്ച നഷ്ടപ്പെട്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് ഒന്നിനും കൊള്ളാത്ത രീതിയിൽ നാട്ടിലേക്ക് പോയാൽ ഇത്രയും കാലം അധ്വാനിച്ച വില എന്തെങ്കിലും കുടുംബം തരോ?
കൂട്ടുകാർ തരോ? സമൂഹം തരോ? കറവ പറ്റിയ പശുവിന്റെ വില പോലുമില്ലാതെ അവിടെയും പാർശ്വവൽക്കരിക്കപ്പെടും പ്രവാസികൾ. അവിടെ നിങ്ങൾക്ക് മുന്നിൽ അടയാത്തൊരു വാതിലുണ്ട്, ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു ജീവിതമുണ്ട്. ആ ജീവിതം അറിയോ? പരലോക ജീവിതമാണ്, ആഖിറമാണ്. ആ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചോ സഹോദരങ്ങളെ. ഈ ദുനിയാവിലെ ജീവിതത്തിന്റെ പിന്നെ വല്ലാതെ പോയാൽ നഷ്ടം മാത്രമാണ് ബാക്കിയാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മരണത്തിന്റെ സമയത്ത് സന്തോഷത്തോടെ മരിക്കാൻ, ആനന്ദത്തോടെ മരിക്കാൻ, മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിൽ മരിക്കാനാകണം ഈ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടതും പ്രയത്നിക്കേണ്ടതും. ഏത് നിമിഷവും പോകേണ്ടവരാണ് നാം. പോയി കഴിഞ്ഞാലുണ്ടല്ലോ, നാം ഇവിടുന്ന് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേര് ഒന്നോ രണ്ടോ വർഷം മാത്രമേ